ഗൈസ്, ആദ്യം നമ്മൾ മാങ്ങ പച്ചമാങ്ങ എടുത്ത് കഴുകി നത്തപ്പെട്ടു, പിന്നെ വരിയുന്നു. വരിഞ്ഞിട്ട് നമ്മൾ ഉപ്പിടുന്നു, വരിഞ്ഞിട്ട് ഉപ്പിടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇത് ആ പാത്രം അടച്ചു വെക്കാൻ മറക്കരുത്, കാരണം അമ്മത്തിട്ടു. അപ്പൊ ഇതില് നമ്മൾ വീണ്ടും മുളക് പൊടി ഒരു പാ ഒരു ഇതിടുന്നു, വീണ്ടും ലേശം കൂടി ഇടുന്നു, മതി.
മതി മതി.
ഇനി ഇത് ഇത് അടച്ചു വെക്കുന്നു, കാരണം മുളകിന് കുറേ വിലയാണ്, അതുകൊണ്ട് ഇത് അടച്ചു വെക്കുന്നു. പിന്നെന്ത് ചെയ്യുന്നു? സുർക്ക എന്ത് ചെയ്യുന്നു? ഒഴിക്കുന്നു. അതാ നന്ദ- ആനന്ദിനെ അറിയാം എല്ലാം, അറുതിലിന് അവനറിയാം.
അർദുലി അർദുനല്ല അതുലി.
ഏ, എന്തായാലും ആ ദൊൽഫനെ അറിയാം. Okay, ready. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? എന്നിട്ട് ഈ കവർ ഇങ്ങനെ മൂടുന്നു, ഇങ്ങനെ പിടിക്കുന്നു കേട്ടാ.
നന്നായി അടിച്ചു കൊടുക്കണം.
അത് എന്റെ വായിൽ വെള്ളം വരും. ഈ എനിക്ക് കാറും വേണ്ട, എനിക്ക് പറ്റൂല. എന്നിട്ട് ഇനി എന്ത്? വൺ ടു ത്രീ പറയും. One two three.
One two three.
ഇനി വേറെ ആള് പറയും.
One two three.
ആ, ഇനി വീണ്ടും അടിക്കുന്നു സുഹൃത്തെ. ഈ സാധനം ചാവുന്നവരെ അടിക്കുന്നു.
Cover പൊട്ടി.
കവറ് പൊട്ടൂല, പൊട്ടിയാലും കുഴപ്പമില്ല. ഉം, എന്നാലും അടിക്കുന്നു. എന്നിട്ട് ഇത് പൊളിച്ചിട്ടൊരു തീറ്റണ്ട്. ഇല്ലേ എന്തിലെ കണ്ട അന്റെ വായ തുറന്നാ വെള്ളം എത്ര ഉണ്ട്? ആ അമ്മ ബോട്ട് പോകാണ്ട് ഉം ഏടക്കി ഇരുന്ന്.
കൈ തട്ടിയാ കൈ തട്ടിയാ
ഉം. ഇനിയാണ് നമ്മൾ ഗായ്സ്, ഇത് തുറക്കുമ്പോ ഞെട്ടും നിങ്ങൾ. എങ്ങനെ ഞെട്ടും?
ഞൊട്ടു.
ഇതാ വീഡിയോ എടുക്കു.
കൈ തട്ടാൻ മറന്നു.
ദേവടോ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ആ തിന്നക്കില്ല, അപ്പോഴേക്ക് ടേസ്റ്റ് തുടങ്ങി.
ആ എന്താ
നമ്മന്റെ ഉണ്ട്.
നല്ല കാലമാണ് ഇതിങ്ങനെ. എന്ത് തരാം
പ്രസാദം.
നിങ്ങൾക്ക് ഒരിക്കടിച്ചേ.
അവിടെ നോട്ടുന്നുള്ളൂ പവന്റെ കുന്ത.
ഒന്നേ കണ്ടല്ലേ അത് നക്കത് കൊച്ചിത് ഓ കണ്ടപ്പോ ഞാൻ.
കുഞ്ഞിന് വേണോ?
ഞാൻ തിന്നട്ടെ,
ഓക്ക് എരിവില്ലാതെ മാങ്ങ കൊടുക്കും. അതി
ചെറിയ മതി.
വൈറ്റിന്റെ ഫ്രണ്ട് ആദ്യം ദാനിക്കാണ് വെച്ചിട്ടുണ്ട്.
గుడుమురు తిన్నాడా చూసిందే.
എങ്ങനെയുണ്ട് ഗൈസ്? പറ, എങ്ങനെയുണ്ട് ഗൈസ്? പറ.
Super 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 super.
super പറ. സെപ്പ് സെപ്പ് സൂപ്പർ. നല്ല നല്ല സൂപ്പർ. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? സപ്പ് എല്ലാം സൂപ്പറാ.
ఓకే, వేరే మాంగ ముత్తు.
എന്നിട്ട് പിടി. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നോ? ഇതിങ്ങനെ തീടിയിട്ട് ഇങ്ങനെ തിന്ന്. ഉം, വാ.
അപ്പൊ ഗായ്സ്, നമ്മളിന്ന് വീട് നിർത്താൻ പോവാണ്.
ഉം.